ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു ഉള്ളിത്തീയലാണ്. കുറച്ച് ഉള്ളിയും ഒരിത്തിരി തേങ്ങയും ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഉള്ളിത്തീയൽ തയ്യാറാക്കാം. ഇത് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ രണ്ട് മൂന്ന് ദിവസം പുറത്ത് പുറത്ത് വെച്ചേക്കാൻ പറ്റും, ഒട്ടും തന്നെ ചീത്താവുകയില്ല. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ദിവസം യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പം നല്ലൊരു കറി നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് ഉള്ളി ഞാൻ ക്ലീൻ ചെയ്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി അത് കഴുകി വാരി നമുക്ക് വെക്കാം. എന്നിട്ട് ഇനിയൊരു പാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു അരമുറി തേങ്ങ ചെറിയത് ചേർത്ത് കൊടുക്കാം. ഇത് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഇനി ഇതിലേക്കൊരു അഞ്ചാറ് ഉള്ളി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വയ്ക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒട്ടും തന്നെ കരിയാതെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ കറി വെക്കുമ്പോൾ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഭംഗിയായിട്ട് കറി വരും. അപ്പോൾ നമ്മൾ ഏകദേശം ഇതേപോലെ ഇങ്ങനെ മൂത്ത് വരണം, നന്നായിട്ട് മൂത്ത് വരണം. നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വരുമ്പോഴേ മാത്രമേ നമുക്ക് ഇതിനകത്തേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഈ പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഈ സമയത്ത് സ്റ്റൗ സിമ്മിലിടുക. അപ്പോൾ പൊടികളൊന്നും കരിഞ്ഞു പോകാതെ സിമ്മിലിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പം നല്ല ബ്രൗൺ കളറായിട്ട് വരും നമ്മുടെ ഈ മസാലപ്പൊടികളെല്ലാം. എന്നിട്ട് ഇറക്കി വെച്ച് ആറിക്കഴിയുമ്പോൾ നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്ക് ആ പാൻ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് നീളത്തിൽ മുറിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഉള്ളി നന്നായിട്ട് ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ട് വാടി കിട്ടണം. അപ്പോൾ നല്ല നന്നായിട്ട് മൂത്ത് വരട്ടെ. ഉള്ളി നന്നായിട്ട് വാടി വരുന്നുണ്ട്. അപ്പോൾ ഉള്ളി നല്ല സോഫ്റ്റായിട്ട് വരണം. ഈ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുന്നതാണ് കറിക്ക് എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ ഉള്ളി നല്ല സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ നേരത്തെ വറുത്തരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. പുളി അധികം ആകരുത്, പുളി പാകത്തിന് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഇനി നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇപ്പോൾ സ്റ്റൗ ഫുൾ ഫ്ലെയിമിൽ വെക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറ് കൂടി കഴുകി ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ അരപ്പും ഉള്ളിയൊക്കെ എല്ലായിടത്തും ആവുന്ന വിധത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ആവശ്യമായ മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ നന്ന തിളച്ചതിന് ശേഷം നമുക്ക് സിമ്മിലാക്കാം. സിമ്മിലാക്കിയിട്ട് ഇതൊന്ന് കറി നന്നായിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. സ്റ്റൗ സിമ്മിൽ തന്നെ വെച്ചാൽ മതി. എന്നാലേ ഉള്ളി നന്നായിട്ട് വെന്ത് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നമ്മൾ മസാലയൊക്കെ പിടിക്കാനുള്ളതാണ്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് വേഗം തന്നെ വറ്റിച്ചെടുക്കരുത്, സിമ്മിലിട്ട് വറ്റിച്ചെടുക്കുക. ഇടയ്ക്ക് ഇതേപോലെ തന്നെ ഇളക്കി ഒന്ന് കൊടുത്തതിന് ശേഷം അടച്ചു വെക്കുക. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോഴത്തേക്കും തന്നെ ഇത് നന്നായിട്ടൊന്ന് വറ്റി വരും. ഉപ്പ് പുളിയൊക്കെ ഈ സമയത്ത് നോക്കിയിട്ട് ആവശ്യത്തിന് ഉണ്ടെങ്കിൽ ആവശ്യമുണ്ടോയെന്ന് നോക്കുക. പുളി ആവശ്യമുണ്ടെങ്കിൽ ഇത്തിരി ഒഴിച്ച് കൊടുക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി ഈ സമയത്തേക്ക് ഈ സമയത്ത് കുറച്ച് ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു പിഞ്ചു ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഇതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് വരിക. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇറക്കി വെക്കാം. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് നമ്മുടെ പണി കഴിയും. നല്ല സ്വാദുള്ള നമ്മുടെ ഉള്ളിത്തീയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിനെ വറുത്തിടണം. ഈ സമയത്ത് നമുക്ക് ഇറക്കി വെച്ച് ഒരു പാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് ഇനി നന്നായിട്ട് നല്ലോണം പൊട്ടി വരട്ടെ. അപ്പോഴേക്കും അത് രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് മൂപ്പിച്ച് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നല്ല അടിപൊളി കറിയാണ്. ഇത് പുറത്ത് വെച്ചാലും ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇരുന്നോളും. ഇടയ്ക്കൊന്ന് ചൂടാക്കി വെച്ചാൽ മതി. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല സൂപ്പർ കറി നമ്മുടെ റെഡിയായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമ്മൾ റെഡിയാക്കിയില്ലേ. കുറച്ച് ഉള്ളിയും ഇത്തിരി തേങ്ങയും ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ഉള്ളിത്തീയൽ റെഡിയാക്കി എടുക്കാം. കാണുമ്പോൾ തന്നെ നല്ലതല്ലേ, നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇപ്പോൾ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ വേ കൂടെ വേണമെങ്കിലും ഇത് നന്നായിട്ട് കോമ്പിനേഷനാണ്. അപ്പോൾ പുറത്ത് വെച്ചാലും രണ്ട് മൂന്ന് ദിവസം ഇരിക്കും. എങ്ങനെ നമുക്ക് പുറത്ത് വെക്കാനുണ്ടാവില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ കഴിച്ച് തീർക്കും. അത്രയും സ്വാദാണ് ഈ നമ്മുടെ ഉള്ളി തീയലിന്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല സൂപ്പർ കറിയാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും.
അപ്പോൾ നമുക്ക് കുക്കിംഗ് അറിയാത്ത ആൾക്കാർക്ക് പോലും ഇത് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഉള്ളി പൊളിക്കുന്നതിനാണെങ്കിലും പ്രയാസമില്ല. കുറച്ച് ഉള്ളി എടുത്ത് വെള്ളത്തിലിട്ട് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് പൊളിച്ചെടുക്കാനും സാധിക്കും. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല സൂപ്പർ കറിയല്ലേ. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ നമുക്ക് കഴിക്കാൻ തോന്നുന്നത്? കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല അടിപൊളി കറിയാണെന്ന്. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്തേക്കുക. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഈ എളുപ്പം ചെയ്യാവുന്ന ഒരു നല്ലൊരു ഈസി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.